സ്വർണ്ണ കള്ളക്കടത്തിന്റെ ഓഫീസ് എവിടെയാണെന്നറിയാം എന്നാണ് BJP നേതാവെന്ന നിലയിൽ നരേന്ദ്രമോദി ചോദിച്ചത്. അതാണിപ്പോൾ വലിയ ചർച്ചയായിട്ട് ചില ആളുകൾ ആഗ്രഹത്തോടു കൂടി കൊണ്ടുവരുന്നത്. അതിന് ഞങ്ങൾക്ക് ആർക്കും ഒരു സംശയമില്ല. കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെല്ലാവർക്കും അറിയാം. കേരളത്തിലും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളവും നടക്കുന്ന വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച്, പ്രധാനമായിട്ട് അവിടെയാണ് കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കൈകാര്യം ചെയ്യേണ്ടത് ഒരു സംസ്ഥാന ഗവൺമെൻറ്റുമല്ല, പൂർണ്ണമായിട്ടും കേന്ദ്ര ഏജൻസികളാണ്. എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ ഉത്തരവാദപ്പെട്ടവർ കേന്ദ്ര ഏജൻസികളാണ്. വിമാനത്താവളം എന്ന് പറയുന്നത് അവരുടെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ പഴയ കാലത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതികളെ പോലും എന്തുകൊണ്ട് വിദേശത്തു നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുന്നില്ല? ആ കേസ് എവിടെയാ പോയേ? കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റല്ലല്ലോ കേസ് അന്വേഷിച്ചത്, കേന്ദ്ര സേന അതിൻ്റെ ഭാഗമായിട്ടുള്ള വിവിധ സംവിധാനങ്ങളല്ലേ. ഇതെല്ലാം മറച്ചു വെച്ചിട്ട് ആളെ പറ്റിക്കാൻ ഒരു പൈങ്കിളി സ്റ്റൈലിൽ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ കേന്ദ്ര ഓഫീസ് ഏതാണെന്നറിയാം എന്ന് പറഞ്ഞാൽ അറിയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയാണ്, ഓഫീസാണ്. അവരാണ് ഈ കേസ് എടുക്കേണ്ടതും കേസ് കൈകാര്യം ചെയ്യേണ്ടതും. ഇത്രയും വർഷമായിട്ട് എന്തേ കേസ് കൈകാര്യം ചെയ്തില്ല എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയണം. അത് പറയാതെ എന്തെങ്കിലും ആരോടെങ്കിലും ചോദിച്ചിട്ടും പറയേണ്ടും കാര്യമൊന്നുമില്ല. അത് ചിലപ്പോൾ വാർത്തയാക്കാൻ വേണ്ടി ചില മാധ്യമങ്ങൾ ഇപ്പോഴും അത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ അതല്ല പ്രശ്നം, വസ്തുതാപരമായിട്ട് പരിശോധിക്കണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.